പേരെന്താ?
അമരാവതി. അതുകൊണ്ട് ഇത് ചെയ്തെന്നേ ഉള്ളൂ. ഓണവും കാര്യമല്ലേ വരുന്നത്. സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുവാണെങ്കിൽ മരിക്കോളം ജീവിക്കാമല്ലോ അതിനെ കൊണ്ട്. ഉണ്ടാക്കുന്നയാ, സ്വന്തം ഉണ്ടാക്കുന്ന, സ്വന്തം ഉണ്ടാക്കുന്ന.
അപ്പൊ ഒരു അച്ചാർ മേടിക്കാൻ പറ്റുമോ? ഒരു 35 രൂപയുള്ളൂ, 35 രൂപ. നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. അപ്പൊ ഇങ്ങനെ തളിപ്പറമ്പിലെ ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വഴിക്കാണ് ഈ അമ്മയെ കണ്ടത്. അമ്മയുടെ പേര് അമരാവതി. ഇവിടെ ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്താണ് വീട്. അപ്പോൾ ഇതുവരെ കാണാത്ത ഒരാളാണ്. സാധാരണ ഒരുപാട് ആളുകൾ ഇവിടെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് ഈ അമ്മയെ ഞാൻ കാണുന്നത്. അപ്പോൾ ഈ അമ്മയുടെ കാര്യം നിങ്ങൾ കൂടി അറിയണമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത്. ഒരു അച്ചാറാണ്. എത്ര ഇതിന്?
35 ഉറുപ്പ്യ.
35 രൂപയാണ് ഈ അച്ചാറിന്. ഈ അച്ചാർ സാധാരണ ആളുകൾ വിൽക്കുമല്ലോ, അപ്പം അത് സാധാരണ വിൽക്കുന്നതാണ്, അത് അങ്ങനെ പോട്ടെ. അതിനപ്പുറത്ത് ഈ അമ്മ ആരാണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ ഈ അമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്തൊരു പേഷ്യൻ്റാണ്. ഒരു പാമ്പ് കടി ഏറ്റ് അതിനുശേഷം വൃക്ക തകർന്നു പോയി. അപ്പോൾ ഫെയിലറായ വൃക്ക പിന്നെ ഒന്നിപ്പം റെഡിയായി വരുന്നു. അപ്പോൾ അങ്ങനെ സാധാരണഗതിയിൽ ഡയാലിസിസ് ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, വീട്ടിലിങ്ങനെ കിടക്കും, ആരുടെയെങ്കിലും സഹായത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. അതിനപ്പുറത്ത് ഈ അമ്മ ഈ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് ഇതാ ലോട്ടറി വിൽക്കുന്നു, അച്ചാർ വിൽക്കുന്നു. ഈ അച്ചാർ വിൽപ്പന ഇന്ന് തുടങ്ങിയതാണ്. ലോട്ടറി ഇതിന് മുമ്പ് തുടങ്ങി അല്ലേ? ഒരു 2-3 മാസമായി അല്ലേ?
മൂന്നാല്
അപ്പോൾ ഈ അമരാവതി അമ്മയെ കാണുന്ന ആളുകൾ, ഇതുവഴി വരുന്ന ആളുകൾ ഈ അച്ചാറൊന്ന് മേടിക്കാൻ സഹായിക്കണം. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും വേണം കേട്ടോ, ആളുകൾ കാണട്ടെ. കുറച്ച് നിങ്ങൾക്ക് എത്ര മരുന്ന് മേടിക്കാനൊക്കെ എത്ര പൈസ വേണം?
1000 2000 ഉറുപ്പോളം വരുന്നുണ്ട്.
ഒരു മാസം അത്രയും വരും അല്ലേ? ആ, അപ്പോൾ അത്രയും മരുന്ന് മേടിക്കാനൊക്കെ ഒരു തുക ചിലവായി ആവും.
1500 ഉറുപ്പോളം വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു അച്ചാർ, ചേട്ടൻ ഒരു അച്ചാർ മേടിച്ചാൽ നല്ലതായിരുന്നു ചേട്ടാ. ഒരു 35 രൂപയേ ഉള്ളൂ അല്ലേ? 35 രൂപയാണ് അല്ലേ? നല്ല മാങ്ങയും നാരങ്ങയൊക്കെ അച്ചാറാണ്.
35. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നയാ, സ്വന്തം ഉണ്ടാക്കുന്ന, സ്വന്തം ഉണ്ടാക്കുന്ന, സ്വന്തം ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഒരു അച്ചാർ മേടിക്കാൻ പറ്റുമോ? ഒരു 35 രൂപയേ ഉള്ളൂ, 35 രൂപ. ഏതാ അച്ചാർ വേണ്ടത്?
നാരങ്ങ ഉള്ളു മോനെ.
നാരങ്ങ ഇന്ന് കൊണ്ടുവന്നല്ലേ? ഓക്കെ, ഒരു 5 രൂപ ബാക്കി കൊടുക്കുന്നവർക്ക് എന്നാ
ആ, ബാക്കി
നാരങ്ങയും വേറെ തന്നെ.
നാരങ്ങ ഇന്നുള്ളത് അല്ലേ?
ആ നാളെ മാങ്ങയും വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കൊണ്ടുതരും.
ആ, അപ്പോൾ ഇന്ന് നാരങ്ങ കൊടുക്കട്ടെ. 5 രൂപ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്നാ അമ്മ ഇത് വെച്ചോ. എന്തായാലും ഒരുപാട് ആളുകൾ ഇതിൽ പാസ് ചെയ്യുന്ന ആളുകളാണ്. ഇന്ന് അമ്മ ഇത്ര ബാക്കി 5 അച്ചാറേ ഉള്ളൂ അല്ലേ? 5 അഞ്ചേ കൊണ്ടുവന്നുള്ളൂ അല്ലേ?
5 10.
കുറച്ച് കൂടുതൽ കൊണ്ടുവരണം, നല്ല ആളുകൾ കാണട്ടെ. ഇപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ, അച്ചാറൊക്കെ വേണ്ടി വരും.
അത് സെയില് പോകുമെന്നുള്ളത് അറിയില്ലായിരുന്നു.
എന്തായാലും ഇതുവഴി വരുന്ന ആളുകൾ ഒരു അച്ചാർ മേടിച്ചിട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഒരു അച്ചാർ മേടിച്ചു വാ വാ. എന്തായാലും ഒരു അച്ചാർ ഈ അമ്മയെ സഹായിക്കാൻ നമുക്കൊരു അച്ചാർ എന്തായാലും സഹായിക്കും. ഒരു ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലോ തരുന്നല്ലേ? കാരണം ഒരു രോഗിയാണ്, ഇവർ വീട്ടിൽ കിടക്കേണ്ട ഒരു അമ്മ അവിടെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ അച്ചാറും ലോട്ടറിക്ക് വിൽക്കുന്നു. എന്തായാലും ലോട്ടറി വിൽപ്പന ഒരു അച്ചാർ നമുക്ക് മേടിച്ച് സഹായിക്കാം. 35 രൂപയുള്ളൂ, നാരങ്ങ അച്ചാറാണ്.
നാരങ്ങച്ചാറാ
ആ, ഇവിടെ ചെറുവക്ക് തന്നെയാണ് അമ്മയുടെ വീട്. എന്തായാലും ഒരു സഹായം അല്ലേ?
ചിലവാകുമെങ്കിൽ നാളെ നാരങ്ങച്ചാറും മാങ്ങയും വെളുത്തുള്ളി അച്ചാറെല്ലാം കൊണ്ടുവരും.
അപ്പോൾ ഒരു 35 രൂപ കൊടുത്ത് സഹായിക്കാം. അപ്പോൾ സന്തോഷം.
മുടിയൊന്നും എടുത്താക്കും, മേലോട്ട് മുടി മേലോട്ടാക്കും.
ആ ആ, മുടി അലക്ഷ്യമായിട്ട് എൻ്റെ മുടിയുടെ അങ്ങനെയാണ്, മുടി പറഞ്ഞ കേൾക്കില്ല.
അച്ചാർ വേണ ഒന്നെടുത്തോ.
എന്തായാലും ഇതുവഴി വരുന്ന ആളുകൾ ഈ അമ്മയെ സഹായിക്കാൻ വേണ്ടി അച്ചാർ മേടിക്കണം.
അച്ചാർ, നാരങ്ങ അച്ചാറാണ്.
അപ്പോൾ ഇനിയും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? ആയിക്കോട്ടെ, അമ്മ ഇപ്പം തരും പൈസ കേട്ടോ, ഞാൻ ഇപ്പം തരാം, ചില്ലറ. അപ്പോൾ
ബാക്കി.
വേണ്ടേ? ഒരു ഭാഗ്യം,
ഇതുപോലെയുള്ള അമരാവതി അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി അങ്ങോട്ട് പോയി കേണപേക്ഷിക്കാതെ സ്വന്തം പ്രയത്നം കൊണ്ട് ഒരു ജീവിതം മുമ്പോട്ട് പോകാൻ തയ്യാറാകുന്നവർ.
ഭാഗ്യം വേണ്ടേ? ഒന്നെടുത്തോ ഭാഗ്യം.
എന്തായാലും അമരാവതി അമ്മയെ ചേർത്ത് നിർത്തുകയാണ്. നമ്മുടെ സമൂഹവും ഇതുപോലെയുള്ള അമ്മമാരെ ചേർത്ത് നിർത്തണം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ആ പൈസ അല്ലേ മതി, അവിടെ വെച്ചോ കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതുപോലെയുള്ള സന്മനസ്സുകൾക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
പോയിക്കൊള്ളാം.
ഇന്ന് അമരാവതി അമ്മ ഇവിടെയുണ്ട്, നാളെയും ഉണ്ടാവും. ഇനി അങ്ങോട്ട് ഈ ഓണക്കാലത്തൊക്കെ ഇവിടെ ഉണ്ടാവണം കേട്ടോ. കുറച്ച് ദിവസം നിങ്ങൾക്ക് മരുന്ന് മേടിക്കാനുള്ള തുക കിട്ടട്ടെ.
ഇവിടെ ഉണ്ടാവും, ഇവിടെ അവിടെ അപ്പുറമായിട്ടെല്ലാം ഉണ്ടാവും.
എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.